സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട, നമ്മുടെ ലോക്സഭ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചില്ലറ പ്രോഗ്രാമുകളും ചില്ലറ വീഡിയോസുകളായിരുന്നു നിങ്ങൾ മുമ്പിലേക്ക് എത്തിയത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബിനു എന്ന് പറയുന്ന വയനാട്ടുകാരനായ അധ്യാപകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ അദ്ദേഹമായിരുന്നു ആ വീഡിയോസുകളെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് ചെയ്തു വിട്ടത്. ചിലർക്കെല്ലാം ആ ഒരു വീഡിയോസുകൾ വളരെയധികം ഇഷ്ടമായിട്ടുണ്ട്, ചിലർക്ക് വിപരീതമായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്, ചില ആളുകളൊക്കെ നല്ല പച്ചയ്ക്ക് തെറി എഴുതിയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി ഞാൻ ആദ്യമേ പറഞ്ഞോളട്ടെ. എന്തൊക്കെയായാലും അദ്ദേഹത്തെ കവിഞ്ഞ് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതല്ല, പക്ഷേ ഇങ്ങനെയെല്ലാം രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കെതിരെയും എൻ്റെ പ്രിയ സുഹൃത്തിനെതിരെയും നല്ല പച്ചയ്ക്ക് തെറി വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരു കണക്ക് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എന്തായാലും ഇലക്ഷൻ അല്ലേ, അതുകൊണ്ട് തന്നെ എന്തിനാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്, ആർക്കാണ് വോട്ട് ചെയ്യുന്നത്, വോട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ലഭിക്കും, എന്ത് ഗുണമാണ് നമുക്ക് ലഭിക്കേണ്ടത് എന്നെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞ് മാത്രമായിരിക്കാം നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങളെ മുമ്പിലേക്ക് വയ്ക്കുന്നത് ചില്ലറ കണക്കുകളാണ് കേട്ടോ. ഈ കണക്കുകൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കുകളാണ്. ഈ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് നമ്മുടെ കേരളം UDF ഭരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ടേമുകളായിട്ട് ldf ഭരിച്ചുകൊണ്ടിരിക്കുന്നു. UDF ഭരിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതാ ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമ്മുടെ ldf ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭരണത്തിന് കീഴിൽ നമുക്ക് എന്ത് ലഭിച്ചു എന്ന് കൃത്യമായിട്ടുള്ള കണക്കുകളോട് കൂടി തന്നെ നമുക്ക് സംസാരിക്കേണ്ടി വരും. ഒരുപക്ഷെ ഇതല്ല എന്ന് പറയാനും നിങ്ങളേതായിട്ടുള്ള ഫേക്ക് കണക്കുകൾ ഉണ്ടെങ്കിൽ കഴിയുമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട എതിർ പാർട്ടിക്കാരെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇതിന് താഴെ കുറഞ്ഞു എന്ന് തോന്നുന്ന ആളുകൾക്ക് ഇതിന് താഴെ നിങ്ങൾ ഉത്തരങ്ങൾ കമന്റ് ചെയ്യാവുന്നതാണ്. ഞാൻ പറയുന്ന ആദ്യത്തേത് നമ്മുടെ സാമ്പത്തിക വർഷത്തെ കുറിച്ചിട്ടാണ്. സാമ്പത്തിക വർഷം UDF ഭരിക്കുന്ന കാലഘട്ടത്തില് നാല് പോയിന്റ് ഒമ്പത് ശതമാനം മാത്രമായിരുന്നു വളർച്ചയെങ്കിൽ ഏകദേശം ഇപ്പോഴുള്ള ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആറ് പോയിന്റ് ആറ് ശതമാനമാണ് നമ്മുടെ സാമ്പത്തിക വളർച്ച എത്തി നിൽക്കുന്നത്. ഒപ്പം തന്നെ ക്ഷേമ പെൻഷൻ ഏറ്റവും വലിയ പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ പിടിച്ചുകൊണ്ടുവരിക, നാടകം കളിപ്പിക്കുക, ചട്ടി എടുത്തിട്ട് തെണ്ടുന്ന രീതിയിലൊക്കെ കാണിപ്പിക്കുക, ഇങ്ങനെ പാവപ്പെട്ട ആളുകളെ മുഴുവൻ നാടകം കളിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് നാടകങ്ങളെല്ലാം നമ്മളെ സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിനിടയ്ക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെറും അറുന്നൂറ് രൂപയായിരുന്നു. കൃത്യമായിട്ട് കേൾക്കണേ, വെറും അറുന്നൂറ് രൂപയായിരുന്ന ആ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് മാറ്റിയത് നമ്മുടെ ഈ ഒരു ldf goverment. അത് ഇനിയും കൂട്ടണമെന്നുള്ള മോഹവുമായിട്ടാണ് ldf goverment നമ്മുടെ മുമ്പിൽ അങ്ങനെ നിൽക്കുന്ന അവർ പറയുന്നു. പറയുക മാത്രമല്ല കേട്ടോ, അത് പറയുന്നത് ചെയ്യുന്ന ആൾക്കാർ കൂടിയാണ്, നമ്മൾ മനസ്സിലാക്കണം. ഒരു ക്ഷേമ പെൻഷൻ നൽകിയതിന്റെ കണക്ക് കൂടി നമുക്ക് കൃത്യമായിട്ട് അറിയേണ്ടിയിരിക്കുന്നു. നോക്കൂ, ഈ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നൽകിയത് ആകെ ഒമ്പത് കോടി രൂപയോളാണ്. ഈ ഒമ്പത് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ L D F government കാലഘട്ടത്തിൽ മുപ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം മൂന്ന് നാല് ക്രോർ രൂപയും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇതാ ഈ ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഇരുപത്തിരണ്ട് പോയിന്റ് നാല് നാല് ആറ് കോടി രൂപയുമാണ് ഇതുവരെ നമ്മൾ കൊടുത്തു തീർത്തിട്ടുള്ളത്. മനസ്സിലാക്കണം. അതിന്റെ താഴത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുപ്പത്തിനാല് കോടി രൂപ മാത്രമാണ് നമ്മുടെ U D F government ചെലവഴിച്ചതെങ്കിൽ അറുപത്തിരണ്ട് കോടി രൂപയാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു L D F government ചെലവഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എത്രത്തോളം സഹായം നമ്മുടെ പൊതുജനങ്ങൾക്ക് കിട്ടിയെന്നറിയാം. അഞ്ഞൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ് നമ്മുടെ U D F government ചെലവഴിച്ചതെങ്കിൽ ഇതാ ഈ ഒരു കാലയളവിൽ അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയോളം ഇപ്പോൾ നമ്മുടെ ഈ ഒരു L D F government ചെലവഴിച്ചിട്ടുണ്ടെന്നേ. വേറെ കണക്ക് നമ്മുടെ വൈദ്യുതി ഉൽപാദനവുമായി ബന്ധപ്പെട്ടാണ്. വലിയ പവർ കട്ടൊന്നുമില്ലാതെ വളരെ വൃത്തിയായിട്ട് നമ്മളങ്ങനെ ഫാനൊക്കെ കൊണ്ടുകൊണ്ട് കാറ്റൊക്കെ കൊണ്ടുകൊണ്ട് നമ്മളിങ്ങനെ വെളിച്ചമൊക്കെ കണ്ടുകൊണ്ട് ജീവിക്കുന്നില്ലേ? നമുക്ക് വൈദ്യുതി ഉൽപാദനത്തിൽ എൺപത്തെട്ട് മെഗാവാട്ട് മാത്രമാണ് U D F ഭരണ കാലഘട്ടത്തിൽ നിർമ്മിച്ചതെങ്കിൽ അറുന്നൂറ്റി അമ്പത്തിനാല് പോയിന്റ് നാല് മെഗാവാട്ടാണ് ഈ ഒരു L D F ഗവൺമെന്റിന്റെ കീഴിൽ, pinarayi vijayan ഗവൺമെന്റിന്റെ കീഴിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് മനസ്സിലാക്കണം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ അതിന് ലാഭനഷ്ടങ്ങളിലേക്കാണെങ്കിൽ ഇരുന്നൂറ്റി പതിമൂന്ന് കോടി സഞ്ചിത നഷ്ടമായിരുന്നു U D F ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനം വരുത്തി വെച്ചതെങ്കിൽ എണ്ണൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയോളം ലാഭത്തിലേക്കാണ്, സഞ്ചിത ലാഭത്തിലേക്കാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാറിയത് മനസ്സിലാക്കണം. ഇനി ഏറ്റവും ഗംഭീരമായിട്ടുള്ള എനിക്ക് തോന്നുന്ന പൊതുവിദ്യാലയത്തിന്റെ കണക്കാണ്. U D F ഭരണ കാല കാലഘട്ടത്തില് പൊതുവിദ്യാലയം ആകെ തകർന്നു കിടക്കുകയായിരുന്നു. ഏതൊക്കെ സ്കൂളുകളാണ് ആർക്കൊക്കെയാണ് വിൽക്കേണ്ടതെന്ന് മാത്രം, അല്ലെങ്കിൽ സ്കൂളുകളൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ വേറെ എന്തെങ്കിലും തുടങ്ങിയാലെന്നടക്കം ആലോചിക്കുന്ന ഘട്ടത്തിലുള്ള സമയത്താണ് നാം ഈ ഒരു L D F government വരുന്നത്. ഇവരെ കാലഘട്ടത്തില് U D F ഗവൺമെന്റിന്റെ കാലഘട്ടത്തില് നാല് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം പിള്ളേർ കുറഞ്ഞു, പിള്ളേര് കുറയേ ചെയ്തേ. എന്നാൽ അതേസമയം L D F വന്നപ്പോൾ ആറ് പോയിന്റ് ഏഴ് ഒമ്പത് ലക്ഷം കുട്ടികള് ഈ സ്കൂളുകളിൽ കൂടി എന്ന് മനസ്സിലാക്കണം. അത് ചുമ്മാ കൂടിയതല്ല, L D F government ഒന്നോട് കൂടിയിട്ട് ചുമ്മാ അങ്ങ് കുട്ടികൾ കയറിയതല്ല. സ്കൂളുകൾ നന്നാക്കുന്നു, അത് ഗംഭീരമായിട്ടുള്ള സ്കൂൾ ഉണ്ടാക്കുന്നു, അവർക്ക് പഠിക്കാനുള്ള എല്ലാ സ്മാർട്ട് ക്ലാസ് റൂമുകളും ഉണ്ടാക്കുന്നു, അവർക്ക് കളിക്കാനുള്ള നല്ല ഗംഭീരമായ കളിസ്ഥലങ്ങൾ ഉണ്ടാക്കുന്നു, നല്ല ഭക്ഷണം അവർക്ക് ലഭ്യമാക്കുന്നു. ഇങ്ങനെ സൗകര്യങ്ങൾ കൂടുന്നു, വാഹനങ്ങൾ കയറി പോകാൻ സാധിക്കുന്നു ഗവൺമെന്റ് സ്കൂളിലേക്ക്. ഇങ്ങനെ സൗകര്യങ്ങൾ കൂടിയതോടുകൂടി തന്നെ കുട്ടികൾ അവർ അവിടേക്ക് കൂടാൻ തുടങ്ങി. ഇനി ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് എത്രത്തോളം കെട്ടിടങ്ങള് ആളുകൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടോ നോക്കിക്കോളൂ. ഒരു ഏകോപിത പദ്ധതിയും നമ്മുടെ U D F ഗവൺമെന്റ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. എന്ന അതേസമയം ഈ കഴിഞ്ഞ രണ്ട് ടേമുകളിലായിട്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തോളം വീടുകൾ ഇപ്പോൾ പണിത് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തിലും വീടുകൾ ഇപ്പോൾ നിർമ്മാണത്തിൽ ഇരിക്കുകയാണെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെയായിരുന്നു കണക്കുകളല്ല. കെ എസ് ആർ ടി സിക്ക് കൊടുത്ത സഹായം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയ്ക്കാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ടേമുകളായിട്ട് നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയും അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ് നമ്മുടെ L D F government ചെലവഴിച്ചിട്ടുള്ളത്. ഇങ്ങനെ കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന് ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ള ഭരണം കാഴ്ചവെച്ചിട്ടുള്ളത് അത് L D F government ആണ്. പക്ഷേ ആ ഈ കണക്കുകളൊന്നും ആളുകൾ മുമ്പിലേക്ക് എത്തില്ല. നമ്മുടെ ഒട്ടുമിക്ക നമ്മുടെ പത്രങ്ങളൊന്നിലും ഒരുപക്ഷെ ദേശാഭിമാനി കൊടുത്തേക്കാം, ഒരുപക്ഷെ അതൊരു L D എഫിന്റെ മുഖപത്രം എന്ന നിലയ്ക്ക്, കമ്മ്യൂണിസ്റ്റുകാരുടെ മുഖപത്രം എന്ന നിലയ്ക്ക് ദേശാഭിമാനി ഉണ്ടായിരിക്കാം. പക്ഷെ വേറൊരു പത്രത്തിൽ നമുക്ക് ഇത്തരം കണക്കുകൾ കാണില്ല. അതുകൊണ്ടാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് കണക്ക്, ഇതാണ് നമ്മുടെ വികസനം. ഇങ്ങനെ വികസനം നമ്മുടെ മുമ്പിലേക്ക് നൽകുന്ന, നല്ല ഭക്ഷണം നൽകുന്ന, നല്ല രീതിയിൽ സ്കൂളും വിദ്യാഭ്യാസവും നൽകുന്ന അത്തരം ആളുകൾക്കല്ലേ നമ്മൾ വോട്ട് നൽകേണ്ടത്? എന്റെ സംശയമാണ്. നിങ്ങൾ സംശയം കൂടി ഇതിന് താഴെ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം എഴുതി വെക്കാവുന്നതാണ്. ബൈ.